മച്ചാമാരെ, തമിഴ്നാട് വഴി യാത്ര ചെയ്തപ്പോൾ നമ്മുടെ ചങ്ങായി പറഞ്ഞേ, ദേ നോക്കിയടാ വലിയൊരു ഫാന് കടന്ന് തിരിയണു. നോക്കിയപ്പോൾ കാറ്റാടി യന്ത്രം. അവനക്കിതിനെക്കുറിച്ച് വലിയ ധാരണ ഇല്ല. ഇത് കാണുന്ന പല ആളുകൾക്കും ഇതെന്താണ് സംഭവം എന്നറിയില്ല. ഇത് തമിഴ്നാട്ടിൽ പല സ്ഥലങ്ങളിലും കരണ്ട് ഫ്രീ ആയിട്ട് കൊടുക്കാൻ പ്രധാനപ്പെട്ട കാരണം ഈ സാധനമാണ്. ഇത് ഒരൊറ്റ ഒരെണ്ണം മതി ലക്ഷക്കണക്കിന് വീടുകൾക്ക് കരണ്ട് കൊടുക്കാൻ. ലക്ഷക്കണക്കിന് വൈദ്യുതി ഇത് ഉൽപ്പാദിപ്പിക്കുന്നുണ്ട്. അപ്പോൾ ഈ ഫാനെ കണ്ടിട്ട് ഇതെന്താണെന്നറിയാത്തവർക്ക് വേണ്ടി പറഞ്ഞതാണ്. അപ്പം എൻ്റെ ചങ്ങായിക്കൊരു പൂതി, എന്ത് ഈ തിരിയണ ഫാൻ ഒരെണ്ണം നമുക്ക് പെരി കൊണ്ടുവച്ചാലോ എന്ന്. അപ്പോൾ ഭയങ്കര സാമ്പത്തിക ചിലവാണ് ഈ ഫാനൊക്കെ എന്ന് ഓനക്ക് മനസ്സിലായപ്പോൾ ഓൻ ചെറിയൊരു ഫാനെ മേടിച്ചു തൽക്കാലം. അവൻ്റെ പൂതിക്ക് മേടിച്ചതാണ്. ഈ ഫാനൊന്ന് നിങ്ങൾ കണ്ടോക്കി, ഇതിൻ്റെ അത്ര വലിപ്പമില്ല, ഇതേമാതിരി കാറ്റാടി യന്ത്രം തന്നെയാണ് അതും. അവ മേടിച്ച കാറ്റാടി യന്ത്രം കാണാൻ നിങ്ങൾക്ക് നോക്കാണി. ടാൻ ടടാൻ.